നകുലേട്ടാ, ഒറ്റയ്ക്ക് കുളിക്കാൻ വയ്യല്ലോ, ഞാൻ സഹായിക്കട്ടെ? നകുലൻ വാഷ്റൂമിലേക്ക് കയറി പോകുന്ന കണ്ടപ്പോൾ അമ്മു പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് വന്നു. ഏയ്, അതൊന്നും സാരമില്ലടി, ഞാൻ മാനേജ് ചെയ്തോളാം. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് അമ്മുവും ഒപ്പം കയറി. നകുലേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ ദേഹമൊക്കെ തേച്ചു തരാം. അവൻ ഇത്തിരി നേരം എതിർത്തെങ്കിലും അമ്മു സമ്മതിച്ചില്ല. അവൻ്റെ ദേഹത്തേക്ക് വെള്ളം കോരിയൊഴിച്ച് അമ്മു സോപ്പൊക്കെ തേച്ചു കൊടുത്തു. വളരെ ശ്രദ്ധയോടെ അവൾ ഓരോന്ന് ചെയ്യുന്നത് നോക്കി നകുലനിരുന്നു. ഡി, അത്രയും മതി, അതിൻ്റെ താഴേക്കൊന്നും വേണ്ട, എനിക്ക് ഇക്കിളിയാവുന്നുണ്ട്. അവൻ്റെ നെഞ്ചിലൂടെ അമ്മുവിൻ്റെ വിരലുകൾ ഇഴഞ്ഞപ്പോൾ നകുലൻ പെട്ടെന്ന് ഒന്ന് ഞെളിഞ്ഞു കുത്തി. അത് കണ്ടതും അമ്മു ഉറക്കെ ചിരിച്ചു. പെട്ടെന്നൊരു കുസൃതിയോടെ അമ്മു അവനെ ഇക്കിളി കൂട്ടിയതും നകുലൻ ബഹളമായി. ഡി, നിന്റെ കൈക്ക് വേദന എടുക്കും, കളിക്കല്ലേ പെണ്ണെ. നകുലൻ വീണ്ടും പറഞ്ഞു. മതി തേപ്പിച്ചത്, ഇനി നീ ഇറങ്ങിപ്പോയിക്കോ. അവൻ പെട്ടെന്ന് വാഷ്റൂമിൻ്റെ ഡോർ തുറന്നു. കാലൊക്കെ തേക്കണ്ടേ നകുലേട്ടാ? വേണ്ട വേണ്ട, നിർത്തിക്കോ, ബാക്കി ഞാൻ ചെയ്തോളാം. അവൻ്റെ തിടുക്കവും ഗൗരവവും ഒക്കെ കണ്ടപ്പോൾ അമ്മു ചിരിച്ചു. എന്നിട്ടവൾ ഇറങ്ങിപ്പോന്നു. ഓ, മനുഷ്യൻ്റെ കൺട്രോൾ കളയാനായിട്ട് ഇങ്ങനൊരു പെണ്ണ്. നകുലൻ പിറുപിറുത്തുകൊണ്ട് വെള്ളം കോരി ഒഴിച്ചു. അവൻ കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ മാറാനുള്ള ഡ്രസ്സൊക്കെ അമ്മു എടുത്ത് ബെഡിൽ വെച്ചിരുന്നു. തലയൊക്കെ തോർത്തിക്കൊടുത്ത് അവൾ അവനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സഹായിച്ചു. പെട്ടെന്നായിരുന്നു നകുലൻ ഇടത് കൈ കൊണ്ട് അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്ക് ഇരുത്തിയത്. അയ്യോ നകുലേട്ടാ, എന്താ ഇത്? അമ്മു കുതറിയതും നകുലൻ അവളെ തന്നിലേക്ക് അമർത്തി. എന്നിട്ട് അവളുടെ മുടിച്ചുരുളിൽ മുഖം ചേർത്ത് വെച്ചു. നകുലേട്ടാ, വയ്യാണ്ടിരിക്കുന്നതല്ലേ, വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? അമ്മു ശബ്ദമുയർത്തി. അവൻ പക്ഷേ അനങ്ങിയില്ല. അമ്മു കുറച്ച് ബലം പ്രയോഗിച്ച് എഴുന്നേറ്റു. എന്നിട്ട് അവനെ കടുപ്പിച്ചൊന്ന് നോക്കി. ഞാനൊന്ന് തൊട്ടപ്പോൾ എന്തൊരു ബഹളായിരുന്നു, അതുപോലെയാ തിരിച്ചും. മുഖം വീർപ്പിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. നീ അതിന് തൊടുമായിരുന്നോ? ഇക്കിളി കൂട്ടി രസിക്കുമല്ലായിരുന്നോ? ഓ പിന്നെ രസിച്ചു. ഒന്ന് പോയേ നകുലേട്ടാ. അന്നും കാലത്തെ അവൾ അവന് കഴിക്കാനുള്ളതൊക്കെ വാരിക്കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. അമ്മയാ, സംസാരിക്ക്. നകുലൻ സ്പീക്കർ ഓൺ ചെയ്തു. ഹലോ അമ്മായി. ആ മോളെ, നകുലൻ പോയോടി? ഇല്ലല്ലോ, പോയില്ല. എന്താ അമ്മായി? ഗിരിജയുടെ കാര്യമൊന്നും പറയല്ലേന്ന് അമ്മു ആഗ്രഹിച്ചെങ്കിലും ക്ഷണനേരം കൊണ്ട് ബിന്ദു അത് തന്നെ അവളോട് പറഞ്ഞു. മോളെ, നീ മറ്റേ കാര്യം അവനോട് പറഞ്ഞോടി? അമ്മയുടെ ചോദ്യം കേട്ട് നകുലൻ നെറ്റിച്ചുളിച്ച് അമ്മുവിനെ നോക്കി.
ഇല്ല, പറഞ്ഞില്ലമ്മായി, സമയം കിട്ടിയില്ല. ആ, അവനെന്നെ ഇന്നലെ രാത്രി വിളിച്ചു. ഞാൻ പേടിച്ചു പോയിടി, അതുകൊണ്ട് ഫോൺ എടുത്തില്ല. ഉം, സാരമില്ല, ഞാൻ പറഞ്ഞോളാം. നിന്നെയാകുമ്പോൾ അവൻ വഴക്കൊന്നും പറയില്ല കൊച്ചേ, അതാണ് കേട്ടോ. ഉം. അവൾ വെറുതെ ഒന്ന് മൂളി. എന്നാ വെച്ചേക്കാം, ഞാൻ പിന്നെ വിളിച്ചോളാം. അമ്മായി ഒറ്റയ്ക്കുള്ളോ അതോ? പെട്ടെന്ന് അമ്മ അവരോട് ചോദിച്ചു. അല്ലടി, അപ്പുറത്തുണ്ട്, പ്രിയ വിളിക്കുവാ. ഉം, എന്നാ വെച്ചോ. അമ്മു ഫോൺ കട്ട് ചെയ്തുകൊണ്ട് നകുലന്റെ മുഖത്തേക്ക് നോക്കാൻ ഇത്തിരി പാടുപെട്ടു. എന്താടി അമ്മായിയും മോളും കൂടി ഒരു നാടകം? നകുലൻ അമ്മുവിനെ ഉറ്റുനോക്കി. ഒന്നുമില്ല, വെറുതെ. അവൾ ദോശയുടെ ഒരു പീസെടുത്ത് അവൻ്റെ വായിലേക്ക് നീട്ടി. അവൻ വാ തുറക്കാതെ വന്നപ്പോൾ അമ്മു മെല്ലെ മുഖമുയർത്തി. എന്താ അമ്മു, നിനക്കൊരു കള്ള ലക്ഷണമുണ്ടല്ലോ, പറയൂ. ഷോ, ഒന്നുമില്ല നകുലേട്ടാ, വെറുതെ. ഡി, കളിക്കാതെ പറയുന്നുണ്ടോ? ഇത്തവണ അവൻ്റെ ശബ്ദം അല്പമൊന്നുയർന്നു. അമ്മു വിഷമത്തോടെ അവനെ നോക്കി. ഒരു കാര്യം പറഞ്ഞാൽ അമ്മായിയോട് വഴക്ക് കൂടുവോ? നീ പറയ്, എന്താണെന്ന് കേക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് വാക്ക് തരണം, എങ്കിലേ പറയൂ. അത്രയ്ക്ക് വലിയ കാര്യമാണല്ലോ. എന്നാടി അമ്മു? അല്ല, അത് പിന്നെ നകുലേട്ടാ, പിന്നുണ്ടല്ലോ. ഉം, പിന്നെയല്ല, ഇപ്പോ ഇപ്പൊ പറഞ്ഞാ മതി. അതെ, പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ, ഉറപ്പല്ലേ? ഉറപ്പൊന്നും ഞാൻ തന്നിട്ടില്ല, കാര്യം കേക്കട്ടെ. ആ, എങ്കി പറയില്ല, പോ, ഞാൻ കൂട്ടുവെട്ടി. അമ്മു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, പറയുന്നുണ്ടോ മര്യാദയ്ക്ക്? ഈ ദോശ മുഴുവൻ കഴിക്ക്, എന്നിട്ട് സമാധാനത്തോടെ പറയാം. അവൾ വീണ്ടും ദോശ അവൻ്റെ നേർക്ക് നീട്ടി. പക്ഷെ നകുലൻ വായ തുറന്നില്ല. ഇതെന്താ നകുലേട്ടാ, കൊച്ചു കുട്ടിയാണോ? അവൾ വഴക്ക് പറയാൻ ശ്രമിച്ചു. പക്ഷെ നകുലൻ ഗൗരവത്തിലിരുന്നു. അത് പിന്നെ കിച്ചേട്ടൻ ഇറങ്ങിപ്പോയ ശേഷം മീനാക്ഷിയാണെങ്കിൽ ഗിരിജമ്മായിയോട് വഴക്കുകൂടി. ഒടുവിൽ അവരെ അവിടെ നിറക്കി വിട്ടു. അമ്മായി കരഞ്ഞു നിലവിളിച്ച് ഇന്നലെ ബിന്ദുഅമ്മായിയുടെ അടുത്ത് വന്നു. അവിടെ ആയിരുന്നത്രേ ഇന്നലെ താമസം. ഇന്ന് പ്രിയേച്ചി വന്ന് കൊണ്ടുപോകും, ഉറപ്പാ. ഒറ്റ ശ്വാസത്തിൽ അമ്മു പറഞ്ഞു നിർത്തി. മേശയുടെ മുകളിലിരുന്ന അമ്മുവിൻ്റെ ഫോണ് നകുലൻ വലിച്ചെടുത്തു. എന്നിട്ട് അമ്മയെ വിളിച്ചു. നകുലേട്ടാ പ്ലീസ് വിളിക്കല്ല്, പ്ലീസ് നകുലേട്ടാ. അമ്മു അവൻ്റെ അടുത്തേക്ക് നിന്ന് ഫോൺ മേടിക്കാൻ നോക്കി. ഹലോ മോളെ. ബിന്ദുവിൻ്റെ ശബ്ദം ഇരുവരും ഒരുപോലെ കേട്ടു. മോളല്ല, ഞാനമ്മേ.
നീയോ? എന്നടാ മോനെ, ഓഫീസിൽ പോയില്ലേ? ഇല്ല, ഞാനും അമ്മും കൂടി വൈകുന്നേരം അവിടെ എത്തും. ഏതെങ്കിലും അഭയാർത്ഥികൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇറക്കി വിട്ടോണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഈ നകുലനെ എൻ്റെ അമ്മയ്ക്ക് അറിയാലോ അല്ലേ? കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അവൻ അമ്മയുടെ മറുപടി കേൾക്കാതെ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അമ്മ മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി നിൽപ്പുണ്ട്. എന്താടി ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടായില്ലേ? നകുലൻ അമ്മുനെ നോക്കി ചോദിച്ചു. എന്തിനാ അങ്ങനൊക്കെ പറഞ്ഞേ? ഗിരിജമ്മായി കുറച്ച് കഴിയുമ്പോൾ പ്രിയച്ചിയുടെ കൂടെ പോകൂയേട്ടാ എന്ന് നിന്നോട് പറഞ്ഞോ? എന്നോട് പറഞ്ഞില്ല, പക്ഷെ ബിന്ദുമ്മായി അങ്ങനാ സൂചിപ്പിച്ചേ. ഈ കാര്യം നീ എന്താ ഇന്നലെ പറയാഞ്ഞത്? ഇന്നലെ നമ്മൾ തിരക്കായി പോയില്ലേ ഏട്ടാ, അതുകൊണ്ടാന്നേ. വേഗം റെഡിയായിക്കോ, നമുക്കൊരു വണ്ടി വിളിച്ചു പോകാം. ഇന്നിനി ലഞ്ചൊന്നും വേണ്ട, പോകും വഴി കഴിക്കാം. അത് വേണോ നകുലേട്ടാ? എന്ത്? അല്ല, ഇന്നിനിപ്പോ പോണോ? രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോരെ? പോരാ, നീയല്ലേ നിർബന്ധം പിടിച്ചത്. ഇനിയുള്ള കാലം നാട്ടിൽ നിന്നാ മതി, അല്ലാണ്ട് ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ടെന്ന്. അതിനെക്കുറിച്ച് ഞാനും ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. നാളെ പോകാൻ നകുലേട്ടാ, വയ്യാണ്ടിരിക്കുമ്പോ എങ്ങനെയാ? എല്ലാം ഒന്ന് കുറഞ്ഞു വരട്ടെന്നേ. അതൊന്നും സാരമില്ലമ്മോ, നീ കുളിച്ച് റെഡിയാവ്, ഞാൻ വണ്ടി എടുക്കട്ടെ. അവൻ ഫോൺ എടുക്കാനായി തുടങ്ങിയതും അമ്മ പെട്ടെന്നത് തടഞ്ഞു. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ നീ? എന്തിനാ ധൃതി കൂട്ടുന്നേ? അപ്പോഴേക്കും നകുലൻ തിരിഞ്ഞ് അവളെയൊന്ന് രൂക്ഷമായി നോക്കി. എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. കെറുവോടെ പറയുകയാണ് അമ്മു. കിട്ടിയതൊക്കെ കുറഞ്ഞു പോയി എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അമ്മു? അങ്ങനല്ല നകുലേട്ടാ, അവിടെ ആകെ കുഴപ്പമായോണ്ടല്ലേ. നിനക്കവരുടെ കുഴപ്പം തീർക്കാൻ പോണോ? ശോ, ഇതെന്തായി നകുലേട്ടൻ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കുന്നേ? പെട്ടെന്ന് അവൻ അമ്മൂൻ്റെ നേർക്ക് കയ്യോങ്ങി. ഒരൊറ്റ കീറ് വെച്ച് തരും ഞാന്. ആർക്കടി കണ്ണിച്ചോരയില്ലാത്തത്?